Hello, welcome to my YouTube channel. ഇന്നത്തെ ഒരു എന്ത് വീഡിയോ എടുക്കണമെന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്ത് നടക്കുകയാണ്. കാരണം ഒന്നും ആയിട്ടില്ല, ഏഹ് ഒന്നും എടുക്കാനുള്ള കണ്ടന്റ് ഒന്നും കിട്ടിയിട്ടില്ല. ഡെയിലി വീഡിയോ ഇടണം, എന്തെടുക്കും എന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ ഞാൻ വെച്ചു ഇവിടെ മൊത്തത്തിലൊരു കുളമായി കിടക്കുകയാണ്. ഞങ്ങളിന്നലെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് പുറത്തായിരുന്നു ഞങ്ങൾ. അപ്പോൾ വരാനൊക്കെ ലേറ്റായി. പിന്നെ വെളിയിൽ നിന്നൊക്കെ ഫുഡ് കഴിച്ചിട്ട് വന്നുകൊണ്ട് എഴുന്നേറ്റപ്പോഴും ലേറ്റായി. അപ്പോൾ ദേ എൻ്റെ ദേവൂട്ടി ഇവിടെ നിന്ന് ഭയങ്കര ബഹളമാണ്, എന്തൊക്കെയോ കളിക്കാനെടുത്ത് കൊടുക്കുന്നു പറഞ്ഞു. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ വീട്ടിലെ ബഹളങ്ങളാണ്. ഞാനും ദേവൂട്ടി മാത്രമേ ഉള്ളൂ. എന്നാലും ഇവിടെ എങ്ങനെയാണ് കിടക്കുന്നതെന്നും എൻ്റെ ഒരു അടുക്കി പറക്കലൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ പോകാം. അപ്പം എൻ്റെ ഇത് കഴുകാനുള്ള തുണിയാണ് കേട്ടോ. ഇപ്പം ഇങ്ങനെയാണ് എൻ്റെ ഹാളും എടുത്തുതരാം. ദേവൂട്ടി റൂം കിടക്കുന്നുണ്ടല്ലേ, ഇങ്ങനെയൊക്കെയാണ് റൂമൊക്കെ. ഞാൻ രാവിലെ എഴുന്നേറ്റ് വൃത്തിയാക്കി ഇട്ടാണ്. വീണ്ടും ദേവൂട്ടി ദേവൂട്ടിയുടെ ടോയ്സ് എല്ലാം വലിച്ചു വാരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് റൂമൊക്കെ കിടക്കുന്ന അവസ്ഥ. അപ്പോൾ ഇതെല്ലാം ഒന്ന് അടുക്കി പെറുക്കണം. കിച്ചൺ വലിയ കുഴപ്പമില്ല, എന്നാലും കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ട്. ദേവൂട്ടി ഇതേ കണ്ടില്ലേ, അവിടുന്ന് ഇവിടുന്ന് ഓരോരോ സാധനങ്ങളെടുത്തിട്ട് പുറത്ത് പോകുന്നു, പിന്നെ അകത്തോട്ട് വരുന്നു. ഇത് തന്നെയാണ് പരിപാടി. അപ്പം ഞാനിതൊക്കെ മൊത്തത്തിൽ വൃത്തിയാക്കട്ടെ. ഓക്കെ, കിച്ചണിൻ്റെ കോലം ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ കുക്കറിൽ ചോറ് വെച്ചു, കാരണം മൊത്തത്തിൽ ഒന്ന് ലേറ്റായിപ്പോയി. അപ്പം കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ട്. ഇത് കണ്ടോ എൻ്റെ ദേവൂട്ടിയുടെ പണി കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഓരോന്നൊക്കെ ഇവിടെ പാത്രം എടുത്ത് എല്ലാം കുളമാക്കിയിട്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ തുണിയൊക്കെ വിരിച്ചിട്ടു കേട്ടോ. ഒരു ട്രിപ്പ് അലക്കി വിരിച്ചിട്ടു. ദേവൂട്ടിക്ക് എന്തോ വേണം, കളിക്കാൻ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ റൂം പെട്ടെന്നൊന്ന് വൃത്തിയാക്കി എടുത്തു. അപ്പം റൂമിൻ്റെ കാര്യമൊക്കെ ആയി. ഇനി ഹാള് ഹോള് വലിയ കുഴപ്പമില്ല, എന്നാലും അവിടെ ഇവിടെയൊക്കെ കുളി കഴിഞ്ഞിട്ട് തോർത്തു അതൊക്കെ കിടപ്പുണ്ട്. പിന്നെ പപ്പ രാവിലെ, സോനു രാവിലെ ജിമ്മിൽ പോയതിൻ്റെ ഡ്രസ്സ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് ഞാൻ എന്നോട് പലരും ചോദിച്ചായിരുന്നു ഈ ഒരു ഊഞ്ഞാലിൻ്റെ കാര്യം. ഇത് ഞാൻ ഓൺലൈൻ വഴി വാങ്ങുകയാണ് കേട്ടോ, മീഷോയിൽ നിന്ന്. ഇതിന് ഏകദേശം ഒരു ആയിരത്തി എഴുന്നൂറ്റി സംതിങ് രൂപയേ ആയിട്ടുള്ളൂ. ഭയങ്കര ലാഭമായിരുന്നു, നല്ല സാധനമാണ്. എത്ര നാളായി ഇത് വാങ്ങിയിട്ടെന്നറിയോ? അപ്പം അത്രേ ഉള്ളൂ. ഞാൻ അടുത്ത പരിപാടി എന്താ, വാഷിംഗ് മെഷീനിൽ തുണി ഇടാനുള്ളതാണ് ഇതൊക്കെ. ഓൾറെഡി കഴുകി വിരിച്ചിട്ടു, ഇനി കുറച്ചും കൂടെ ഉണ്ട്. അപ്പോൾ കൈയോടെ നമുക്ക് അതും കൂടെ ഒന്ന് കഴുകിയിടാം. അപ്പം ഹാളും റൂമും ഒക്കെ റെഡിയായി. ഇനി അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. പിന്നെ കറി ഇനി എന്തെങ്കിലും തട്ടുകൂട്ടി ഒപ്പിക്കണം. ചോറ് ഞാൻ കുക്കറിൽ വെച്ചു. ദേവൂട്ടിക്ക് അങ്ങനെയുള്ള കറികളൊന്നും വലിയ താല്പര്യമില്ല. തേങ്ങ പച്ചയ്ക്ക് അരച്ച് വെക്കുവാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ദേവൂട്ടിക്ക് പൊട്ടറ്റോ ഫ്രൈ, ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ദേവൂട്ടിക്ക് ഇന്നലെ ക്യാരറ്റ് മീൻസ് ഞങ്ങൾ ഇന്നലെ ഉച്ച വരെ ഇവിടെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് പുറത്ത് പോയത്. അപ്പോൾ ഉച്ചയ്ക്ക് ഇന്നലെ ഞാൻ ക്യാരറ്റും മെഴുക്കുവരട്ടിയും ചോറും കൂടെ കൊടുത്തത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഉരുളക്കിഴങ്ങ് ഒരു മെഴുക്കുവരട്ടി പോലെ ഉണ്ടാക്കിയിട്ട് ചോറിന് കൊടുക്കാമെന്ന്. അപ്പം ഞാൻ അതൊന്ന് വേഗം റെഡിയാക്കട്ടെ. സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഞാൻ അതിൻ്റെ റെസിപ്പിയായിട്ട് കാണിക്കുന്നില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെയാണോ നിങ്ങളും ചെയ്യാന്നൊന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, ഞാനൊരു മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് തൊലി കളഞ്ഞെടുക്കണം, എന്നിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഉണ്ടല്ലോ അടുത്ത് നമ്മുടെ താത്തയുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. അപ്പം ചേച്ചി എനിക്ക് നല്ല അടിപൊളി നെയ്ച്ചോറ് കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. കണ്ടില്ലേ? അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചേച്ചിയുടെ നെയ്ച്ചോറ്. മാത്രമല്ല ദേവുട്ടിക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് ഞാൻ ചോറ് വെച്ചു. പിന്നെ ഒരു minute. Hi Devutty,
ആ
say hi. Hi.
Hi.
ഇന്ന് ഞാൻ ദേവൂട്ടിയായിട്ടുള്ള വീഡിയോ ആണ് ഇടുന്നത്. അമ്മയ്ക്ക് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും ഇല്ലടാ. അപ്പം ഇന്ന് എൻ്റെ ദേവൂട്ടി ഒന്ന് സഹകരിക്കുക. ദേവൂട്ടി കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ട്രിപ്പ് കഴിഞ്ഞു. കേക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ ദേവൂട്ടി.
ഇനിയും ചെപ്പുണ്ടോ?
ആ ഉണ്ട്,
ഉണ്ടാ? ഉണ്ടാ?
ഓ ഉണ്ട്. ഇന്നലെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം അതെന്തോ വന്ന് വീഡിയോ എടുക്കാത്തതിൻ്റെ കാരണം ഒരു ദിവസം ഒന്ന് ഫ്രീ ആയിട്ട് അതൊന്ന് ഒന്ന് എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. ഇന്നലെ ഞങ്ങൾ പുറത്തുനിന്നായിരുന്നു ഫുഡൊക്കെ. സോനു എനിക്കൊരു ഗിഫ്റ്റൊക്കെ വാങ്ങിത്തന്നു. എവിടെ പോ അവിടെ കയറിയിരിക്കുമോ ഞാൻ? അപ്പം വെളിയിൽ നിന്ന് ഫുഡ് കഴിച്ചു, ഒരു ഗിഫ്റ്റൊക്കെ തന്നു, ഒരു റിങ്, ഒരു ഗോൾഡ് റിങ് എടുത്തു തന്നു. പിന്നെ
ഇനി നമുക്ക് ഫുഡ് കഴിക്കുവോ?
ഒക്കെ പോവല്ലോ.
ഏത് ഫുഡാ? എവിടെ ഏതെവിടെ ഏത് കടയിൽ നമ്മൾ പോയത്?
ഇന്നലെ ദേവുട്ടിക്ക് പിസ്സ വേണമെന്ന് പറഞ്ഞ് പപ്പ വാങ്ങി തന്നില്ലേ? ആ, ഇന്നലെ ഞങ്ങൾ പിസ്സയൊക്കെ കഴിച്ചു. കഴിക്കേ, കേക്ക് കഴിക്കുന്നു. അങ്ങനെ പിന്നെന്തായിരുന്നു? ആ കഴിച്ചോ.
യമ്മി യമ്മി.
എന്ത് പറ്റി? വയറ് നിറഞ്ഞോ?
വെള്ളം കൊടുക്കട്ടെ? വെള്ളം
വെള്ളമില്ല. ആ വേണ്ട. എന്താ കുഞ്ഞാ? ശരി, അവിടെ പോയിരുന്നേ.
എനിക്ക് ഇച്ചിരി വെള്ളം.
എൻ്റെ വാച്ചായിരുന്നു, അത് പോയി കേട്ടോ. അപ്പം ഓ ദേവുട്ടിയുടെ വീടൊക്കെ കാണിച്ച് കുറേ ദിവസമായല്ലോ.
അമ്മ, എനിക്ക് ഇച്ചിരി വെള്ളം.
ബാ. അപ്പം ഇന്നത്തെ എൻ്റെ കണ്ടന്റ് ദേവുട്ടിയാണ്. ഇന്ന് ദേവുട്ടിനെ വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ ഇത് ദേവുട്ടിയുടെ വീടൊക്കെ കണ്ട് കുറച്ച് ദിവസമായില്ലേ? ലൈറ്റ് ഇടാവേ. ഇതിൽ കുറേ സാധനങ്ങളൊക്കെ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഞാനെല്ലാം എടുത്ത് പുറത്തിട്ടു. ടോയ്സ് ഉള്ളതെല്ലാം കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിടക്കാനുള്ള സ്പേസ് ഇല്ല. ദേവുട്ടി അതിൽ പില്ലോയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇന്ന് വീഡിയോ ഇല്ലാത്തതിൻ്റെ കാരണം ഇന്നലെ ഞങ്ങൾ പുറത്തൊക്കെ പോയി, മീൻസ് ഒരു ഒരു പ്രത്യേകിച്ച് ഒരു കണ്ടൻറ്റൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇന്നലെ ഞങ്ങൾ പുറത്തൊക്കെ പോയി, നല്ല ടയേർഡായി. അപ്പോൾ എഴുന്നേക്കാൻ ലേറ്റായി. അപ്പം നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ കുളമായി. പിന്നെ ഇന്ന് വയ്യ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇന്ന് ഞാനും ദേവൂട്ടിയൊക്കെ ആയിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു.
നമ്മളെ സ്കൂളിൽ പോവാൻ
ഡെയിലി വീഡിയോ ഇടണം, എന്നാലേ എന്തെങ്കിലും പ്രയോജനമുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ.
രാത്രിയായില്ല. അയ്യോ, രാവിലെ ആയില്ലേ? നമ്മളെ ലൈറ്റ് തരുവോ?
എൻ്റെ ദേവൂട്ടി എന്താ കാണിക്കുന്നത് കണ്ടോണേ. ലൈറ്റ് ഓഫ് ചെയ്തേ. ലൈറ്റ് വേണ്ട, ലൈറ്റ് ഉണ്ട്.
ഉറക്കാൻ കഴിയും.
ഉറക്കം കഴിഞ്ഞോ?
രാവിലെ ആയില്ല.
ഓ, ഞാൻ എന്ത് ചെയ്യാൻ പോവാ? അയ്യോ, എൻ്റെ ഒരു ഷോർട്സിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അക്ബർ ഇക്ക എന്ന് പറയുന്ന ഒരാൾ, ഇക്ക എൻ്റെ സബ്സ്ക്രൈബറാണ് കേട്ടോ. ഇക്ക ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നും ചിക്കനാണല്ലേ എന്ന്. വീട്ടിൽ ചിക്കനുണ്ട് ഡെയിലി, കാരണം സോനു ജിമ്മിൽ പോകുന്നതുകൊണ്ട് പ്രോട്ടീൻ വേണമെന്ന് പേരും പറഞ്ഞിട്ട് ഇപ്പോൾ ഡെയിലി ചിക്കൻ വാങ്ങും. ഡെയിലി ചിക്കൻ വാങ്ങുകയെന്ന് വെച്ചാൽ ഇന്ന് വാങ്ങിയാലും രണ്ട് ദിവസം അത് എടുക്കും. അതുകൊണ്ട് ഡെയിലി ചിക്കൻ ഉണ്ട് കേട്ടോ. അതിപ്പോൾ സോനുവിന് വെച്ച് കൊടുക്കുമ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ ഇത്തിരി എടുത്ത് കറിയാക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ മെയിനായിട്ട് ചിക്കനല്ല വീട്ടിൽ, ഒരു സോനുവിന് കഴിക്കണം എന്നുള്ളത് കൊണ്ട് ചിക്കൻ വാങ്ങുന്നത് മാത്രം. അല്ലാതെ വേറെ കറികളും ഉണ്ട്. പക്ഷേ നമുക്ക് ഈ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു വീഡിയോ ഒരു ഷോർട്സിന് കുറച്ചുകൂടി ഒരു എഫക്റ്റ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചിക്കൻ കറിയുടെ ഒരു ഷോർട്സ് ഇടുന്നതുകൊണ്ട് മാത്രം. അല്ലാതെ ചിക്കൻ മാത്രമല്ല ഞങ്ങൾ കഴിക്കുന്നത്. ചിക്കൻ ഉണ്ട്, പക്ഷെ എന്നാലും സോനുവിന് കഴിക്കണം എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ, അല്ലാതെ വേറൊന്നും വിചാരിക്കണ്ട. അപ്പം എന്തായാലും ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പം നെയ്ച്ചോറിൻ്റെ കൂടെ ഒരു കോമ്പിനേഷൻ ആയല്ലോ. അപ്പം എന്തായാലും ദേവൂട്ടി ഞാൻ പൊട്ടറ്റോ ഉണ്ടാക്കട്ടെ, ഉരുളക്കിഴങ്ങ് മെഴുക്കുരുട്ടി. തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിന് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി അത്രേ വേണ്ടൂ, വേറെ എക്സ്ട്രാ ഒന്നും വേണ്ട, ഞാൻ കാണിച്ചു തരാമേ. ഞാനിതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുത്തു. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, ഒരുപാട് വേണ്ട കേട്ടോ. ഓക്കെ, ഇത്രയും മതി. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്റ്റ അടുപ്പിൽ വെക്കാം. നമുക്ക് സ്റ്റവ് ഒന്ന് ഓണാക്കി കൊടുക്കാം. നമ്മുടെ സാധനം വെച്ച് കൊടുക്കാം. ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പം ഒരു ചെറിയൊരു വേകുന്ന സൗണ്ട് കേൾക്കുമ്പോൾ ഞാനൊന്ന് മീഡിയം ഫ്ലെയിമിലാക്കും. ഇപ്പോൾ ഒന്ന് ഹൈ ഫ്ലെയിമിലാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു സൗണ്ട് വരും, അപ്പോൾ ഞാൻ മീഡിയം ഫ്ലെയിമിലാക്കും. ഓക്കെ, ഒരു സൗണ്ട് വന്ന് നിങ്ങൾക്ക് കേൾക്കാമെന്നറിയില്ല, ഞാൻ എന്തായാലും ഒന്ന് കുറച്ച് വെക്കാൻ പോകണം കേട്ടോ. ഉണ്ടല്ലേ, ഈ ഒരു സൗണ്ട് വരുമ്പോൾ നമ്മളൊന്ന് കുറച്ച് വെച്ചു. ഞാനവിടെ ഒന്ന് വേട്ടെ.
പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു കേട്ടോ. നമ്മുടെ ദേവൂട്ടിയുടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയും റെഡി ആയിട്ടുണ്ട്. ഇനി അടുക്കളയൊക്കെ ഒന്ന് മൊത്തത്തിൽ വൃത്തിയാക്കി എടുക്കട്ടെ. ഓക്കെ, അങ്ങനെ നമ്മുടെ അടുക്കളയെല്ലാം വൃത്തിയായിരുന്നു, പാത്രമെല്ലാം കഴുകി വെച്ചു, നമ്മുടെ ഫുഡെല്ലാം റെഡിയായി, നമ്മുടെ ഹാളൊക്കെ വൃത്തിയായിട്ടുണ്ട്. അപ്പം ഇവിടെ ഹാളും അടുക്കളയും റൂമും എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എത്ര നേരത്തേക്കാണെന്നൊന്നും കൺഫേം അല്ല, കാരണം ദേവൂട്ടിയുടെ സ്വഭാവം എപ്പോൾ വേണമെങ്കിലും മാറാം. ഇത് കുറച്ച് നേരത്തേക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെ കേട്ടോ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ദേവൂട്ടിയുടെ ടോയ്സ് എല്ലാം കൊണ്ടുവന്ന് മൊത്തത്തിൽ നിരത്തി അലങ്കോലമായി വലിച്ചു വാരിയിടും ദേവൂട്ടി. ദേവൂട്ടിക്ക് ഞാൻ ഫുഡ് കൊടുത്തു കേട്ടോ. കാരണം ആളങ്ങനെ ഫുഡ് കഴിക്കാൻ നല്ല മടിയുള്ള ഒരാളാണ്. അതുകൊണ്ട് ഞാൻ കയ്യോടെ പിടിച്ചിരുത്തി കൊടുത്തിട്ടുണ്ട്. എന്തിൻ്റെ പേരിലാണ് കഴിക്കുന്നതെന്നൊന്നും അറിയില്ല. എന്തായാലും വലിയ ബിൽഡപ്പൊക്കെ എടുത്ത് വീഡിയോ എടുക്കുന്നതിൻ്റെ കണ്ടിട്ടായിരിക്കണം കഴിക്കുന്നു. എന്തായാലും കഴിക്കട്ടെ. കഴിച്ചോ അങ്ങനെയാണെന്ന് പറ.
നല്ല ചേച്ചി. എനിക്ക് ചേച്ചി നല്ല ഇഷ്ടപ്പെട്ടു ചേച്ചിനെ.
അതെയോ?
ആ, ഇങ്ങനെ മുടി കെട്ടാനാണ് ഇഷ്ടപ്പെട്ടില്ല, ഇങ്ങനെ മുടി കെട്ടാനാണ് ഇഷ്ടപ്പെട്ടു.
ആ നോക്കാം.
നല്ല ചേച്ചി. അമ്മ, അമ്മക്കില്ല ചേച്ചിന്റെ പുറത്തേക്ക് പോവാം.
ഓക്കെ.
ചേച്ചിന്റെ.
അങ്ങനെ നമ്മുടെ റൂമും ഹാളും ഒക്കെ വൃത്തിയായി, അടുക്കളയെല്ലാം വൃത്തിയായി, പണിയൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ കേട്ടോ. ദേവുട്ടിക്ക് ഫുഡും കൊടുത്തു. ഇനി എനിക്കൊന്ന് ഫ്രഷ് ആവണം, ഫുഡ് കഴിക്കണം. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.